ഹായ് ഹലോ എല്ലാവർക്കും Ponniaruzzvibes-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് അറബ് വാക്കുകളായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം പറയാൻ പോകുന്നത്, നമുക്ക് ഇപ്പം നിങ്ങളിപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ പറഞ്ഞത് ശരിയാണോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? അപ്പം are you sure എന്ന് നമ്മൾ പറയുന്നതിന് അറബിൽ പറയുന്നത് അക്കീദ് എന്നാണ്. അപ്പം അക്കീദ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ are you sure എന്നാണ് മീനിങ് വരുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്തി ഇന്ത എന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ച്, അപ്പം you are beautiful എന്ന് പറയുന്നതിന് നമ്മൾ അറബിൽ പറയുന്നത് ഇന്തി ഹൽവ എന്നാണ്. ഹൽവ എന്നാണ് പറയുന്നത്. അല്ലെ ഹൽവി സുന്ദരിയാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇന്തി ഹൽവി എന്ന് പറയാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ആണിനോടാണ് പറയുന്നത്, ഒരു ആണ് കാണാൻ സുന്ദരനാണ് എന്ന് പറയുവാണെങ്കിൽ നമ്മൾ പറയുന്നത് ഇൻ the hello എന്നാണ്. In the hello, you are handsome എന്നാണ് മീനിങ് വരുന്നത്. You are bad എന്നുള്ളതിനുള്ള അറബിക് വേർഡാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു പെണ്ണിനോടാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഇന്തി മൂസൈന, മൂസൈന MOZINA ആണ് വരുന്നത്, മൂസൈന. അപ്പോൾ അതൊരു ആണിനോടാണ് പറയുന്നത് ഇന്ത മൂസൈൻ എന്നാണ് പറയുന്നത്. ഇപ്പം എൻ്റെ നാട്ടിലേക്കാണെങ്കിൽ ഒരു പിരിയൊക്കെ ലൂസായിരിക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ അറബിൽ പറയുന്ന വേർഡാണ് മൈനൂന എന്ന് പറയും. അറബിൽ ഇന്തി മൈനൂന എന്ന് ചോദിച്ചാൽ നിനക്ക് വട്ടാണോ അല്ലെങ്കിൽ are you crazy എന്നാണ് മീനിങ് വരുന്നത്. ഇവിടുത്തെ തെറി എന്നൊക്കെ പറയുന്നതിന് തുല്യമാണ് ഒരു മൈനൂന എന്നൊക്കെ വിളിക്കത്തുള്ളൂ, മൈനൂന. പിന്നെ ഇവിടുത്തെ തെറി എന്ന് പറയുമ്പോൾ വേറൊരു ചെൽബ്, ചെൽബ് എന്ന് വെച്ചാൽ പട്ടിന്നാണ്. അവർക്ക് പട്ടി ഒട്ടും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. അപ്പം അവർ ചെൽബ എന്നേ വിളിക്കത്തുള്ളൂ. എന്നെ അധികം ചെൽബ എന്ന് വിളിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അമ്മൂമ്മ പട്ടിന്നൊന്നും വിളിക്കത്തില്ല. അപ്പോൾ അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ are you crazy അരുണാന്ന് ചോദിക്കത്തേ ഉള്ളൂ. ഈ ഇടയ്ക്ക് ചെവി കുറച്ച് കേൾക്കത്തില്ല, എന്ന് വെച്ചാൽ ചെറുതായിട്ടേ കേൾക്കത്തുള്ളൂ. അപ്പം ഞാൻ ചില സമയം എന്തെങ്കിലും പറയുമ്പോൾ അമ്മൂമ്മ കേൾക്കത്തില്ല. അപ്പം ഞാൻ ഇരുന്ന് ചിരിക്കും. അപ്പം അമ്മൂമ്മയ്ക്ക് എന്തോന്ന് മനസ്സിലാവത്തില്ല. അപ്പോൾ ദേഷ്യം വന്നിട്ട് എൻ്റെ അടുത്തേക്ക് are you crazy, നീ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നുണ്ട്, നിനക്ക് വട്ടാണോ ചോദിക്കത്തില്ല. അപ്പം അതിന് വേണ്ടി അമ്മൂമ്മ ചോദിക്കും. ഇനി നമ്മൾ നോക്കൂ അല്ലെങ്കിൽ സി, ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നോക്കൂ എന്നൊക്കെ പറയത്തില്ലേ, അപ്പം അതിനു വേണ്ടി അറബിൽ പറയുന്ന വാക്കാണ് ഷൂഫി എന്ന് പറയും. അപ്പം നമ്മൾ നോക്കൂ നോക്കാതെ നോക്കി എന്ന് പറയത്തില്ല. അപ്പം അതിനു വേണ്ടി അറബിൽ പറയുന്നത് ഷൂഫി ഷൂഫി എന്നാണ് പറയുന്നത്. ഷൂഫി എന്ന് പറയുന്നത് നോക്കൂ എന്നാണ്. ഇനി നമ്മൾ ഷൂഫി എന്ന് പറഞ്ഞാൽ ഇനി നിനക്ക് കാണാൻ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മായും കൂടെ ചേർത്താൽ മതി. മാത് ഷുഫീൻ എന്ന് ചോദിച്ചാൽ നിനക്ക് കാണാൻ പറ്റുന്നില്ലേ എന്നാണ് അർത്ഥം വരുന്നത്. മാത് ഷുഫീൻ.
ടേക്ക് കെയർ എന്ന് പറയത്തില്ലേ, സൂക്ഷിച്ച് പോണേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പെൺമക്കളുടെ അമ്മക്കളുടെ പറയും സൂക്ഷിച്ച് പോണേടാ അല്ലെങ്കിൽ സൂക്ഷിച്ച് പോണേടി എന്ന് പറയത്തില്ലേ. അപ്പോൾ അതിന് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് പോകണേ എന്ന് പറയുന്നതിന് അറബിൽ പറയുന്നത് ദീരിബാലച്ച് എന്നാണ്. അപ്പോൾ അത് പെണ്ണിനോടാണെങ്കിൽ ദീരിബാലച്ച് എന്നും അതൊരാണിനോടാണെങ്കിൽ ദീരിബാലക് എന്നുമാണ് പറയുന്നത്. ഇനി നമുക്ക് ഒരു വാക്കും കൂടി പറയാം. അപ്പം ഫീഷെ എന്ന് പറയുവാണെങ്കിൽ എന്താണെന്ന് നോക്കാം. ഫീഷെ എന്ന് വെച്ചാൽ സംതിങ് റോങ് എന്നാണ് മീനിങ് വരുന്നത്. ഫീഷെ സംതിങ് റോങ് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അറബി വാക്കുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.